പണ്ടാറം, ഇത് കഴിഞ്ഞല്ലോ. ഹേയ്. അച്ഛനോടാ, ഇവിടെ വാ.
എന്താ പറ്റിയ?
ഒന്ന് പീടിക പോയെന്നാ.
പറ്റിയ ഒരു സൈക്കിൾ വാങ്ങിത്തരോ? ഓലൊക്കെ ചവിട്ടുമ്പോ കൊതിയാവുക.
അനക്ക് സൈക്കിള്? മനസ്സിൽ ശ്വാസം മുട്ടിന് ഇവിടെ മരുന്ന് വാങ്ങാൻ കഴിഞ്ഞാ നിൽക്കുമ്പോഴാ സൈക്കിള്. ചിലക്കാതെ പീടിയ പോയെന്നാ. ഹായ്, എന്തിനാ കാക്ക ചെക്കനേറ്റ് തൊൽമൂടുന്നത്? ഓനക്കേ സൈക്കിളാത്രേ. ശ്വാസം മുട്ടിന് കായ്ക്ക് പൈസ ഇല്ല. സോറി, ശ്വാസം മുട്ടിന് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല. അപ്പോഴാ അവന്റെ ഒരു സൈക്കിള്. നാ, ഒരു പേര് സിസറി കൊടുത്ത പറ്റി. നാ നാ, പീടിക പോയി വാ. അല്ല കാക്ക, നിങ്ങൾക്ക് തീരെ അന്തല്ലേ ഈ കുട്ടിയുടെ ഒക്കെ കയ്യിൽ സിസറിന് പീടിക്കും പൈസ കൊടുക്കാന്? പിന്നെ ഇവന് സിസർ വലിക്കണ കണ്ട നിങ്ങൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങളാണ് ഇത് പഠിപ്പിച്ചു കൊടുക്കണത്. അതിനാദ്യം നിൽക്കരുത്. ആ, ഇപ്പോഴാണ് മനസ്സിലായത്. നീ എന്നെ പറഞ്ഞേക്കൂല, ഞാൻ ഒറ്റക്ക് പോയി വലിച്ചോളാ. അല്ല, വലിച്ചണില്ല, ഒഴിവാക്കി. ഇവനക്ക് സൈക്കിള് വേണമെങ്കിൽ ഇപ്പൊ നല്ലൊരു ഓഫർ നടക്കുന്നുണ്ട് കൊളത്തൂരിലെ സ്മാർട്ട് മൊബൈൽ ഷോപ്പിൽ. അവിടെ ഒന്നാം സമ്മാനം സൈക്കിളാണ്. സൈക്കിളാ? രണ്ടാം സമ്മാനം രണ്ടാൾക്ക് ഗ്യാസ് സ്റ്റൗ, മൂന്നാം സമ്മാനം മൂന്നാൾക്ക് കുക്കർ, നാലാം സമ്മാനം നാലാൾക്ക് ഫ്രൈ പാനാണ്. അതുമാത്രമല്ല, ഓരോ ഫോൺ എടുക്കുമ്പോഴും ഉറപ്പായ സമ്മാനങ്ങൾ വേറെയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നേരെ മൊബൈൽ ഷോപ്പിലേക്ക് ചെല്ലുക, നിങ്ങൾക്ക് പറ്റുന്ന ഒരു സാധനം പർച്ചേസ് ചെയ്യുക. അത് 1 രൂപയുടെ സാധനമാണെങ്കിലും ഒരു കൂപ്പൺ കിട്ടിയിരിക്കും. ആ കൂപ്പണിലെ വിജയി നിങ്ങളാണെങ്കിൽ, ഇവൻക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഭാഗ്യമുണ്ടെങ്കിൽ ഒന്നാം സമ്മാനം സൈക്കിൾ കിട്ടി. ഈ ഓണം പ്രമാണിച്ച് അവിടെ അനവധി ഓഫറുകളാണുള്ളത്. ഒന്നും നോക്കാൻ നിൽക്കണം, നേരെ സ്മാർട്ട് മൊബൈൽ ഷോപ്പിലേക്ക് പോയിക്കോളി. ആ, അങ്ങനെ എനിക്ക് ഇച്ചുമാണ് ഒരു കൂപ്പൺ. ആ കുരിപ്പിന് ഒരു സൈക്കിൾ വാങ്ങി കൊടുക്കണം. ആ സൂറ, മാറ്റിക്കോ, അങ്ങാടി പോവാ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കൊളത്തൂരിലെ സ്മാർട്ട് മൊബൈൽ ഷോപ്പിലാണ്. ഈ ഓണം പ്രമാണിച്ച് നിങ്ങളെ കാത്തിരിക്കുന്നത് അനവധി സമ്മാനങ്ങളാണ്. അതെ, വെറും 19 രൂപയ്ക്ക് ഇയർഫോൺ.
വെറും 199 റുപ്യക്ക് നല്ല അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കർ. ഒരു കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടിയുള്ള പവർ ബാങ്ക് വെറും 499 റുപ്യക്ക്.
വെറും 199 രൂപക്ക് എയർപോഡ്.
വെറും 199 റുപ്യക്ക് ഇതാ നല്ല അടിപൊളി വയർലെസ് നെക്ക് ബാൻഡ്.
അതെ, വെറും 299 രൂപക്ക് സ്പീക്കറും മൈക്കും.
ഓരോ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനം.
കൂടാതെ gold coin, power bank, smart watch, mobile phone തുടങ്ങിയ നിരവധി സമ്മാനങ്ങളും ബമ്പർ സമ്മാനമായ 10 ലക്ഷവും നേടാനുള്ള സുവർണാവസരമാണ് സ്മാർട്ട് മൊബൈൽസിൽ ഒരുക്കിയിട്ടുള്ളത്.
അപ്പൊ ഈ ഓണം
സ്മാർട്ട് ഓണം.